മേപ്പാടിയിൽ നിന്ന് ആംബുലൻസിൽ മൃതദേഹങ്ങൾ പുത്തുമലയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അനീഷ്, അനീഷ് ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഈ പുത്തുമലയിലേക്ക് തിരിച്ചിട്ടുണ്ട് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നു. എപ്പോഴത്തേക്ക് പുത്തുമലയിലേക്ക് എത്തിച്ചേരും?
ഞാൻ മേപ്പാടിയിൽ എം എസ് എ ഓഡിറ്റോറിയം എന്ന സ്ഥലത്ത് അവിടെ ഒരു താൽക്കാലിക മോർച്ചറി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ മോർച്ചറിയിൽ നിന്നുള്ള പതിനാറ് മൃതദേഹങ്ങൾ ഇപ്പോൾ അവിടെ നിന്നും പുത്തുമലയിലേക്ക് തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആദ്യം പോലീസിന്റെ അകമ്പടിയും തൊട്ടു പിന്നാലെ ആംബുലൻസുകളും അതിനു പിന്നാലെ റവന്യൂ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഉണ്ട്. അവർ ഇപ്പോൾ ഇവിടെ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് മൊത്തം എൺപത്തഞ്ചോളം ഭൗതിക സംസ്കരിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതിനനുസരിച്ച് ആദ്യം ഈ
നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിനനുസരിച്ച് ആദ്യം ഈ മോർച്ചറിയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. മേപ്പാടിയിൽ നിന്നടക്കമുള്ള മൃതശരീരങ്ങളും അല്പസമയത്തിനകം പുറപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറെ സങ്കീർണമായ നടപടിക്രമങ്ങളാണ് ഈ മൃതശരീരങ്ങൾ ഈ മോർച്ചറിയിൽ നിന്നും കൊണ്ടുപോകുന്നത്. അജ്ഞാത മൃതശരീരങ്ങൾ എന്ന പേരിലാണ് നിലവിൽ ഈ മൃതശരീരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബന്ധുക്കൾക്കാർക്കും ഈ ശരീരങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. പല വിധത്തിലുള്ള മാനദണ്ഡങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ട്. എങ്കിലും പലവട്ടം ആളുകൾ വന്ന് കണ്ടിട്ടും അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ വന്ന സാഹചര്യത്തിലാണ് ഇത് ഐഡന്റിഫൈഡ് അല്ലെങ്കിൽ തിരിച്ചറിയാത്ത മൃതശരീരങ്ങൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഡി എൻ എ സാമ്പിളുകളടക്കം ശേഖരിച്ചിട്ടുണ്ട്. അവരെയും ഈ ശവസംസ്കാ സംസ്കരിക്കുന്നതിനൊപ്പം ആ കുഴിയിൽ ഉള്ളടക്കം ചെയ്യും. പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ ഡി എൻ എ സാമ്പിൾ പരിശോധിക്കാൻ പര്യാപ്തമായ വിധമാണ് ഇത്തരത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വലിയ രംഗങ്ങളാണ് പലപ്പോഴും ഈ മോർച്ചറി ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുക. തങ്ങളുടെ ഉറ്റവരോ ഉടയവരോ ആണ് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആളുകൾ ഈ മൃതശരീരങ്ങൾ തിരിച്ചറിയുന്നതിനായി എത്തുക. ചിലപ്പോൾ വിരലുകളിലെ നെയിൽ പോളിഷുകൾ അല്ലെങ്കിൽ നിരതെറ്റിയ പല്ല്, അങ്ങനെ പല പല അടയാളങ്ങൾ, മൈലാഞ്ചി വരച്ചിരിക്കുന്ന ഡിസൈൻ, ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ നോക്കിയാണ് പലപ്പോഴും മൃതശരീരങ്ങൾ തിരിച്ചറിയുന്നത്. ഒരു ഇന്നലെ ഒരു സ്ത്രീയുടെ മൃതശരീരം കൊണ്ടുവരുന്നു. ആ സ്ത്രീയുടെ ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക് പോലും ആ മൃതശരീരം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ അയൽവാസിയായ ഈ മോർച്ചറിയിൽ തന്നെ ജോലി ഇപ്പോൾ ചെയ്യുന്ന ഒരു ഒരു ജീവനക്കാരിയാണ് ആ സ്ത്രീയുടെ കമ്മലും മോതിരവും കണ്ട് ആ മൃതശരീരം തന്റെ അയൽവാസിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഇത്തരത്തിൽ വൈകാരികമായ ഒട്ടേറെ രംഗങ്ങൾക്കാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ താൽക്കാലിക മോർച്ചറികൾ സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ഇത്തരത്തിൽ ഈ മൃതശരീരങ്ങൾ ഇവിടെ കാത്തു സൂക്ഷിക്കുക എന്നത് വലിയൊരു ജോലിയായിരുന്നു. അതിന്റെ പിന്നാലെയാണ് നമുക്ക് കാണാം ചില വൈദികരൊക്കെ ഇവിടെ നിൽക്കുന്നത്. അച്ഛാ, വളരെ വൈകാരികമായൊരു രംഗങ്ങളാണ് അല്ലെ? അവിടെയാണ് സർവമത പ്രാർത്ഥനയൊക്കെ നടത്തിയാണ് ആളുകളെ യാത്ര. നിങ്ങൾ അവരെ യാത്രയക്കാൻ വന്നതാണ്.
അതെ, തീർച്ചയായും അവരെ ആ ഒരു ബഹുമാനത്തോടെ ഈ ദേവാലയത്തിന്റെ മുൻപിലൂടെ ഒരിക്കലെങ്കിലും അവർ കടന്നുപോയിട്ടുണ്ടാവും, ഒരിക്കലെങ്കിലും അവരുടെ പ്രാർത്ഥനയുണ്ടാവും. അന്നേരം അവരെയെല്ലാം ഈ ദേശത്തിന്റെ മക്കളെന്ന നിലയ്ക്ക് അവരെ ആ ഒരു ബഹുമാനത്തോടുകൂടെ അയക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. പ്രത്യേകിച്ച് അതൊരു വലിയ സങ്കടകരമായിരിക്കുന്ന ഒരു കാഴ്ച കാണേണ്ട വന്നതിന്റെ പ്രയാസവും ഞങ്ങൾക്കുമുണ്ട്.
എല്ലാവരും ഒറ്റക്കെട്ടായി ജീവിച്ചവരാണ്. അവരൊരു ഒരു സ്ഥലത്തേക്കാണ് ഇനിയും അടക്കാൻ പോകുന്നത്. എല്ലാ പ്രാർത്ഥനയും ചൊല്ലിയാണ് അവരെ യാത്ര അയക്കുന്നത്, അല്ലേ?
എല്ലാവരും ദൈവത്തെ ദൈവം സൃഷ്ടിച്ച ദൈവത്തിന്റെ മനുഷ്യരാണ് എല്ലാവരും. അതിൽ ഇനി ഇനിയൊരു വ്യത്യാസമില്ല. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരെയും ഓർക്കുക, അതേ ഞങ്ങൾക്കും ചെയ്യാനുള്ളൂ.
ദുഃഖം ഒരു കാലത്ത് മാ
ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെ മുന്നിൽ കൂടി അച്ഛൻ പറഞ്ഞ പോലെ എന്നും ഈ വഴിക്ക് കടന്നു പോകുന്ന ആൾക്കാർ ഒരിക്കലെങ്കിലും കുരിശ് വരയ്ക്കാത്ത ആൾക്കാരുണ്ടാവില്ല. അവർ മനുഷ്യരാണ്. അവർക്ക് വേണ്ടി ഇനി നമ്മൾ ഇതുപോലൊരു പ്രയാസത്തിൽ പെടാതിരിക്കുക, ഇനി അവരെ കരുതുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സഭയൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവരെല്ലാവരും കരുതുക എന്നുള്ളതാണ്, ചേർത്ത് പിടിക്കുക, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവർ.
അത് ഇവർ പറഞ്ഞതുപോലെ ഈ കുരിശടിക്ക് താഴെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ വൈദികരടക്കമുള്ളവർ നിൽക്കുന്നതും അവിടെയാണ്. ഈ വഴിയിലൂടെ എത്ര വട്ടം ഇവരിൽ പലരും കടന്നു പോയിരിക്കാം, എത്ര വട്ടം ഇവരിവിടെ നോക്കി ആ കുരിശ് വരച്ചിരിക്കാം എന്നതൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. എന്തായാലും അതൊക്കെ വൈകാരികമായ രംഗങ്ങൾ തന്നെയാണ് ഈ വിഷയങ്ങൾക്കെല്ലാം, ഈ കാര്യങ്ങൾക്കെല്ലാം പിന്നിൽ ഉള്ളത്. അവർ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി മാത്രം, അവർക്കൊന്ന് യാത്ര അയപ്പിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുകയും ചെയ്തത്. എന്തായാലും ഇവിടെ നിന്നും മൃതശരീരങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. കൃത്യമായി ഗതാഗത നിയന്ത്രണമടക്കം പോലീസ് ഇക്കാര്യങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് ആംബുലൻസുകൾ വരിവരിയായാണ് ഇവിടെ നിന്നും പോയിരിക്കുന്നത്. അവർ അല്പസമയത്തിനകം അവിടേക്ക് എത്തിച്ചേരും.
അനീഷ, ഒരു കാര്യം, അതായത് എല്ലാ മൃതദേഹങ്ങളും അവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടോ?